എന്തുകൊണ്ടാണ് ഈ നെഗറ്റീവ് ട്രെൻഡിലുള്ള ഒരു സ്റ്റോക്കിന് കൈവശം വെക്കരുത്, എക്സിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞതിന്റെ കാരണം? അപ്പൊ പലരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നല്ല കമ്പനികൾ കുറച്ചു കാലത്തേക്ക് ലോസ് തന്നാലും അല്ലെങ്കിൽ താഴേക്ക് വന്നാലും ഡൗൺ ട്രെൻഡ് കാണിച്ചാലും ശരി, അത് തിരിച്ചു കയറില്ലേ, അതുവരെ ക്ഷമയോടെ നമുക്ക് കാത്തിരുന്നാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാകില്ലേ എന്നുള്ള ചോദ്യം പലപ്പോഴും വന്നിട്ടുണ്ട്. അത് ഒരു പരിധിവരെ സത്യമാണ് താനും. കാരണം ഈ ചില നല്ല കമ്പനികൾ, ടാറ്റ മോട്ടോഴ്സ്, റിലയൻസ്, HDFC, ഇങ്ങനെ നല്ല നല്ല കമ്പനികൾ എടുക്കുമ്പോൾ ഈ കമ്പനികളൊക്കെ തൽക്കാലത്തേക്ക് ഒരു നെഗറ്റീവ് ട്രെൻഡ് കാണിച്ചാലും നമ്മൾ നമ്മുടെ investment എക്സിറ്റ് ചെയ്യണോ, അതൊക്കെ ഹോൾഡ് ചെയ്തൂടെ, കുറച്ചു കാലം ഒന്ന് വെയിറ്റ് ചെയ്താൽ അത് നമുക്ക് നല്ല റിസൾട്ട് കൊണ്ട് തരില്ല, അതല്ലെങ്കിൽ താഴേക്ക് വരുന്തോറും നല്ല കമ്പനി ആയതുകൊണ്ട് നമുക്കൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കിട്ടിയതുപോലെ കണക്കാക്കിക്കൊണ്ട് നമുക്ക് കുറച്ച് ആവറേജ് ചെയ്തുകൂടെ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ട്. അതിനുള്ള ഉത്തരം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത് രണ്ടും കണക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ട് നെഗറ്റീവ് ട്രെൻഡിലുള്ള ഒരു സ്റ്റോക്കിനെ എക്സിറ്റ് ചെയ്യണം, ആവറേജിങ്ങും പിരമിഡിങ്ങും എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടത്, കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടത്, യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നു. നെഗറ്റീവ് ട്രെൻഡിന്റെ ലക്ഷണം എന്താ നമുക്കറിയാം. ഒരു മുകളിലേക്കുള്ള സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴേക്ക് വന്നാൽ പോസിറ്റീവ് ട്രെൻഡ് അവസാനിക്കുന്നു. മുകളിലേക്കുള്ള ഒരു സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ പോസിറ്റീവ് ട്രെൻഡ് അവസാനിക്കുന്നു. അതിനുശേഷം തൊട്ട് മുമ്പത്തെ ഹൈ ബ്രേക്ക് ചെയ്യാൻ കഴിയാതെ താഴേക്ക് താഴേക്കാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിന് നെഗറ്റീവ് ട്രെൻഡിലുള്ള ഒരു കമ്പനിയാണെന്ന് നമുക്ക് പഠിച്ചു കഴിഞ്ഞു. അപ്പോ എന്തുകൊണ്ട് ഈ സ്റ്റോക്ക്, ഇത് ടാറ്റ മോട്ടോഴ്സിന്റെ ചാർട്ടാണ്, ഈ ടാറ്റ മോട്ടോഴ്സ് പോലൊരു കമ്പനി നെഗറ്റീവ് ട്രെൻഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്തിന് എക്സിറ്റ് ചെയ്യണം, അത് ഹോൾഡ് ചെയ്തൂടെ, അതിന്റെ ആവശ്യം, ഈ എക്സിറ്റ് ചെയ്യേണ്ട ആവശ്യകതയുണ്ടോ, ഇത് കാത്തിരുന്നൂടെ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഇത് ആവറേജ് ചെയ്താൽ നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് വരില്ലേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമൊക്കെയാണ് ഇനി കിട്ടാൻ പോകുന്നത്. ആവറേജിങ് നമുക്കറിയാം. ആവറേജിങ്ങും പിരമിഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. ആദ്യം ആവറേജിങ് എന്താണെന്ന് കാണാം. ആവറേജിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് വിലയ്ക്ക് വാങ്ങിയൊരു ഷെയറിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ വില താഴേക്ക് വന്ന് 80ലേക്ക് എത്തി എന്ന് സങ്കല്പിക്കുക. 80 രൂപയിലേക്ക് എത്തി. ഇപ്പൊ ഇവിടെ 20 രൂപയാണ് എനിക്ക് ലോസ് വന്നിരിക്കുന്നത്. എൻ്റെ കൈവശം 100 രൂപ, 100 ഷെയറുകൾ കമ്പനി ഉണ്ട് എന്ന് കരുതുക. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഇത് 2000 രൂപ ലോസ് സംഭവിക്കുന്നു. 20 രൂപയാണ് പ്രൈസ് വന്നെങ്കിലും 100 ക്വാണ്ടിറ്റി കൈവശമുള്ളതുകൊണ്ട് 2000 രൂപ ലോസ് വരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ ഈ 80 രൂപയിൽ വെച്ച് ഞാൻ ഇവിടെ 100 ക്വാണ്ടിറ്റി ഷെയറും കൂടെ അഡീഷണൽ എക്സ്ട്രാ വാങ്ങുകയാണ്, പ്ലസ് വാങ്ങുകയാണ്. അപ്പൊ എൻ്റെ കയ്യിൽ നേരത്തെ 100 രൂപയ്ക്ക് വാങ്ങിയ 100 ഷെയറുകൾ ഉണ്ടായിരുന്നു, 80 രൂപയ്ക്ക് വാങ്ങിയ 100 ഷെയറുകൾ ഉണ്ടായിരുന്നു. അപ്പോ ഈ 100 പ്ലസ് 100 200 ഷെയറുകളുടെ ആവറേജ് വില 100 രൂപ പ്ലസ് 80 രൂപയ്ക്ക് വാങ്ങിയ ആവറേജ് വില 90 രൂപയായിട്ട് മാറുന്നു. കാരണം 100 രൂപയ്ക്ക് വാങ്ങിയ 100ഉം 80 രൂപയ്ക്ക് വാങ്ങിയ 100ഉം ഉണ്ടാകുമ്പോൾ ശരാശരി 200 ഷെയറുകൾ 80 രൂപയായിട്ട് മാറുന്നു. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 90 കിട്ടും. അപ്പൊ 90 രൂപയാണ് ഇപ്പോൾ, അതായത് 100 ഷെയർ എൻ്റെ കൈവശം വന്നപ്പോൾ 90 രൂപയാണ് ഇതിന്റെ ആവറേജ് പ്രൈസ്. ഈ ആവറേജ് എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇനി ഈ 80 രൂപയിൽ നിൽക്കുന്ന സ്റ്റോക്ക് എൻ്റെ കൈവശം നേരത്തെ ഉണ്ടായിരുന്നത് 100 ഷെയറേ ഉള്ളൂ. അപ്പൊ ഇത് നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് തിരിച്ചെത്തണമെങ്കിൽ 20 പോയിന്റ് അഥവാ എത്ര തന്നെ ഇറങ്ങിയോ അത്രത്തോളം തിരിച്ചു കയറേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആവറേജ് ചെയ്യുന്നത്. അപ്പൊ ആവറേജ് ചെയ്തപ്പോൾ എൻ്റെ ആവറേജ് ബൈ പ്രൈസ് 90 രൂപ, ആവറേജ് വാങ്ങിയ വില 90 രൂപയായി മാറി. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്ക് എനിക്ക് നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് എത്താൻ 80-ൽ നിന്നും തിരിച്ചു കയറി 90-ലേക്ക് എത്തിയാൽ മാത്രം മതി, 100-ലേക്ക് എത്തേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ കയ്യിൽ ക്വാണ്ടിറ്റി ഡബിൾ ആയി മാറിക്കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ്. അതായത് ഇപ്പൊ ആവറേജ് പ്രൈസ് 90ആണ്. അപ്പൊ നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് എത്താൻ 90 രൂപയിലേക്ക് തിരിച്ചു കയറിയാൽ മതി എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ ആവറേജ് ചെയ്യുന്നത്. ആവറേജ് എന്ന് പറഞ്ഞാൽ താഴേക്ക് വരുംതോറും ലോസ് വരുന്ന സ്റ്റോക്കിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ആഡ് ചെയ്തുകൊണ്ട് അതിനെ ബൈ പ്രൈസ്, വാങ്ങിയ വില ആവറേജ് വാങ്ങിയ വിലയേക്കാൾ കുറച്ചുകൂടെ താഴെ നിൽക്കത്തക്ക രീതിയിൽ ആവറേജ് നിൽക്കത്തക്ക രീതിയിൽ ക്വാണ്ടിറ്റി വാങ്ങിക്കൂട്ടുന്നതിനാണ് ആവറേജിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒട്ടുമിക്കവർക്കും അറിയാം ആവറേജിങ് എന്താണെന്ന്. പിരമിഡിങ് അവിടെ നിൽക്കട്ടെ, പിരമിഡിങ്ങിലേക്ക് പോകാം. അത് ഇതേ ടാറ്റ മോട്ടോഴ്സിന്റെ ഷെയർ നമുക്കൊന്ന് ചാർട്ടിൽ തന്നെ നമുക്കൊന്ന് ഡിസ്പ്ലേ ചെയ്ത് നോക്കാം. ടാറ്റ മോട്ടോഴ്സിന്റെ ഷെയർ ചാർട്ടിൽ നമുക്കൊന്ന് ഡിസ്പ്ലേ ചെയ്ത് നോക്കാം. ഇതാണ് ആ കാലഘട്ടം. നമ്മളിപ്പോ ഇതിനകത്ത് ഡിസ്പ്ലേ ചെയ്ത് കണ്ട കാലഘട്ടമാണ് ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ ഫയലിൽ കണ്ടിരിക്കുന്നു, താഴേക്ക് വരുന്തോറും ഇവിടുന്ന് വന്ന് തിരിച്ചു കയറിയ അതേ സംഭവം തന്നെയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ ഈ ഒരു ചാർട്ടിൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ടാറ്റ മോട്ടോഴ്സിന്റെ കമ്പനി നല്ല രീതിയിൽ മുകളിലേക്ക് പോയി നല്ല profit തന്നൊരു കമ്പനിയാണ്. ഈ ടാറ്റ മോട്ടോഴ്സിന്റെ കമ്പനിയിൽ പൊതുവെ എല്ലാവർക്കും വിശ്വാസമുണ്ട്. കാരണം ടാറ്റ മോട്ടോഴ്സിന്റെ കമ്പനിയുടെ വിശ്വാസം തന്നെ ഒന്ന് താഴേക്ക് ഇറങ്ങിയാലും തിരിച്ച് അത്ര തന്നെ കയറാനുള്ള കരുത്ത് കാണിച്ച മാർക്കറ്റ് ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ടാറ്റ മോട്ടോഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, അതായത് ഒരു കറക്ഷൻ കഴിഞ്ഞു തിരിച്ചു കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വാങ്ങാനുള്ള താല്പര്യം ജനങ്ങൾക്കുണ്ടാകും. കാരണം തിരിച്ചു കയറാനുള്ള ഒരു സ്ട്രെങ്ത് ടാറ്റ മോട്ടോഴ്സ് എന്ന ഈ കമ്പനി കാണിച്ചു എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇവിടെ സാധാരണക്കാരെല്ലാവരും വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുകളിലേക്ക് പോകുമ്പോൾ കുറച്ച് ഷെയറുകൾ വാങ്ങി. ഇപ്പൊ ഉദാഹരണം, ഞാനും ഇവിടുന്ന് 100 ഷെയർ വാങ്ങി എന്ന് സങ്കല്പിക്കുക. ഏകദേശം 550 രൂപയാണ് എൻ്റെ വാങ്ങിയ വില എന്നും സങ്കല്പിക്കുക. അപ്പൊ എന്റെ പ്രതീക്ഷ ഇത് എന്തായാലും നല്ലൊരു മൂവ്മെന്റ് കഴിഞ്ഞു, അതിനൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അഥവാ കറക്ഷനും കഴിഞ്ഞു, അത് കഴിഞ്ഞ് തിരിച്ചു കയറുന്ന മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 1000 രൂപ വരെ കയറാൻ ചാൻസ് ഉണ്ട്. അതായത് എന്റെ ക്യാപിറ്റൽ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഏകദേശം ഇരട്ടിയാകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ ഈ സ്റ്റോക്ക് ഞാൻ 100 ക്വാണ്ടിറ്റി 550 രൂപയ്ക്ക് വാങ്ങുന്നു.
മാർക്കറ്റിന്റെ വില മുകളിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പഠിക്കുകയാണ്, ഞാൻ മനസ്സിലാക്കുകയാണ്, ഇതിന്റെ വില ഈ യു ടേൺ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ, ഈ സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ട്രെൻഡ് റിവേഴ്സ് ആവുകയാണെന്ന് മനസ്സിലാക്കിയ ഞാൻ ഇതിന്റെ ട്രെൻഡ് റിവേഴ്സ് ആവുന്നത് കണക്കൂട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് 500 രൂപയ്ക്ക് വെച്ചിട്ടാണ് ട്രെൻഡ് റിവേഴ്സ് ആവുന്നതെന്ന് സങ്കല്പിക്കുക. ഞാൻ വാങ്ങിയത് 550 രൂപയിൽ നിന്നാണ്. അപ്പോൾ 500 രൂപയിൽ ട്രെൻഡ് റിവേഴ്സ് ആയി എന്ന് സങ്കല്പിക്കുക. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ അതേ അവസ്ഥയാണ്. ടാറ്റ മോട്ടോഴ്സ് ആണ്, എന്തിന് വിൽക്കണം, ഇത് നല്ല കമ്പനിയല്ലേ, തിരിച്ചു കയറി വന്നൂടെ, ഇത് ആവറേജ് ചെയ്തുകൂടെ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഇവിടെ കാത്തിരിക്കുമ്പോൾ എൻ്റെ മൈൻഡ് സെറ്റിൽ ഇത് റിവേഴ്സ് ആകുമ്പോൾ എക്സിറ്റ് ചെയ്യണം എന്നുള്ള അറിവുണ്ടെങ്കിൽ പോലും ഞാനത് ചെയ്യാതിരിക്കുന്നു. കാരണം ഞാൻ പഠിച്ചത്, ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അറിഞ്ഞത് ഇത് നല്ല കമ്പനികൾ തിരിച്ചു വരുന്നവരെ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കുന്നതാണ് ഒരു നല്ല ഇൻവെസ്റ്ററുടെ ലക്ഷണം എന്നാണ് നമ്മൾ പൊതുവെ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ചിന്തിക്കുക, 550 രൂപയിൽ നിന്ന് ഞാൻ വാങ്ങി, ഇതിന്റെ വില താഴേക്ക് വരുന്നു, ഏകദേശം ഇവിടെ ഒരു 400 വരെ താഴേക്ക് എത്തിക്കഴിഞ്ഞു. ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. മാർക്കറ്റിന്റെ വില നല്ല രീതിയിൽ തിരിച്ചു കയറി തിരിച്ച് 500 രൂപയിൽ വരെ എത്തി. പക്ഷേ എനിക്ക് ലാഭമില്ല, കാരണം ഞാൻ 550-ലാണ് വാങ്ങിയത്. വീണ്ടും മാർക്കറ്റിന്റെ വില താഴേക്ക് വന്നപ്പോൾ 320 എത്തി സങ്കല്പിക്കുക. ഇപ്പോഴെനിക്ക് അപകടം മണത്തു, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിൽ താഴേക്ക് വന്നു. ഇനി ഞാൻ ഇത് ആവറേജ് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് ഓർത്തിട്ട് ഞാൻ 100 ക്വാണ്ടിറ്റി ശരാശരി വാങ്ങി. എൻ്റെ ഉദ്ദേശം എന്താണ്? 350-ലേക്ക് വന്നാൽ 550-ലേക്കാണ് വാങ്ങിയത്. ഏകദേശം 450-ലേക്ക് തിരിച്ചു കയറിയാൽ, 450-ലേക്ക് തിരിച്ചു കയറിയാൽ എനിക്ക് നഷ്ടമില്ലാത്ത അവസ്ഥയാവുമല്ലോ എന്നുള്ള കണക്കൂട്ടലിലാണ് ഞാൻ 100 ക്വാണ്ടിറ്റിയും കൂടെ വാങ്ങിയത്. മാർക്കറ്റ് തിരിച്ചു കയറുന്നു, ഞാൻ ഉദ്ദേശിച്ച പ്രൈസിലേക്ക് എത്തുന്നില്ല, വീണ്ടും താഴേക്ക് വരുന്നു, നല്ല രീതിയിൽ എനിക്ക് ലോസ് വരുന്നു. വീണ്ടും ഞാൻ 100 ക്വാണ്ടിറ്റിയും കൂടെ വാങ്ങിക്കൂട്ടുന്നു. അപ്പോൾ എനിക്ക് 450 എന്നുള്ള ബൈ പ്രൈസ് വീണ്ടും ഒന്ന് ആവറേജ് ചെയ്ത് ഏകദേശം ഒരു 325-നും 350-നും ഇടയ്ക്ക് വന്ന് നിൽക്കുന്നു. അപ്പോൾ എൻ്റെ ലക്ഷ്യം എന്താണ്? ഇതൊരു 350 വരെ തിരിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് നഷ്ടമില്ലാത്ത അവസ്ഥയിൽ എക്സിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ 100 ക്വാണ്ടിറ്റി 200 ആകുന്നു, 200-ന്ന് വീണ്ടും 300 ആകുന്നു. ഇങ്ങനെ വാങ്ങിക്കൂട്ടി എൻ്റെ കയ്യിൽ ഇപ്പം നല്ലൊരു ക്വാണ്ടിറ്റിയായി എനിക്ക് താങ്ങാവുന്നതിൽ അപ്പുറമുള്ള ഒരു പരിധിയിലേക്ക് ഇത് വളർന്നു കഴിഞ്ഞു, ലോസ് വളർന്നു കഴിഞ്ഞു. വീണ്ടും ഇത് ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നു. പക്ഷേ മാർക്കറ്റ് താഴേക്ക് താഴേക്ക് ഒന്ന് വലിയ ലോസ് എനിക്ക് സംഭവിക്കുന്നു. നേരത്തെ നമ്മൾ നിശ്ചയിച്ച 500 രൂപ എന്നുള്ള ട്രെൻഡ് റിവേഴ്സ് ആയ സമയത്ത് എക്സിറ്റ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വെറും 100 ക്വാണ്ടിറ്റിയുടെ 50 രൂപ മാത്രമേ ലോസ് വരുമായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ 300 ക്വാണ്ടിറ്റി ആവുകയും ചെയ്തു, ഏകദേശം 150 വരെ എത്തുകയും ചെയ്തു, അല്ലെങ്കിൽ 200 വരെ എത്തുകയും ചെയ്തു. നല്ല ഒരു ലോസ് സംഭവിക്കുന്നു. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ സാധാരണഗതിയിൽ നടക്കുന്ന ആവറേജിങ്. അതായത് താഴേക്ക് വരുന്തോറും ലോസ് എനിക്ക് എന്താ പറയുന്നത് പോരാ, ചുമ്മാ പറയുന്നതാണ്, ഈ ലോസ് എനിക്ക് പോരാ എന്നുള്ള മൈൻഡ് സെറ്റിൽ വീണ്ടും വീണ്ടും വാങ്ങിക്കൂട്ടി ഇല്ലാത്ത പണം ഉണ്ടാക്കി അറേഞ്ച് ചെയ്ത് വീണ്ടും വീണ്ടും ക്വാണ്ടിറ്റി വാങ്ങിക്കൂട്ടി ആവറേജ് ചെയ്യുന്ന, അതിൻ്റെ ബൈ പ്രൈസ് ആവറേജ് ആയിട്ട് താഴേക്ക് താഴേക്ക് കൊണ്ട് നിർത്തുന്ന ആ ഒരു സിസ്റ്റത്തിനെയാണ് മാർക്കറ്റിൽ ആവറേജിങ് എന്ന് പറയുന്നത്. ആ വാക്കിൽ തന്നെ ഉണ്ടല്ലോ ആവറേജ്, ശരാശരി ഒരു മെത്തേഡ് മാത്രമാണ് ആവറേജിങ് എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവറേജിങ് അല്ല ചെയ്യേണ്ടത്, അത് പിന്നീട് പഠിക്കുന്നു. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കുക, പോസിറ്റീവ് ട്രെൻഡും നെഗറ്റീവ് ട്രെൻഡും പഠിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം 550 രൂപയ്ക്ക് 100 ക്വാണ്ടിറ്റി വാങ്ങി എന്ന് നമുക്കറിയാം. അത് 500-ന്റെ താഴെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് നെഗറ്റീവ് ട്രെൻഡിലേക്ക് കടക്കുമെന്ന് നമുക്കറിയാം. ചിന്തിച്ചു നോക്കുക, ഈ 500-ന്റെ താഴെ വന്ന ഈ ഷെയർ ഞാൻ വിറ്റൊഴിവാക്കുന്നു. അപ്പൊ എനിക്ക് എത്ര ക്യാപിറ്റൽ തിരിച്ചു കിട്ടി? 550-നാണ് വാങ്ങിയത്, 500 രൂപയ്ക്ക് എത്തിയപ്പോൾ ഞാൻ 100 എണ്ണം വിറ്റൊഴിവാക്കി, എനിക്ക് 50,000 രൂപ തിരിച്ചു കിട്ടി. ശരിയല്ലേ? എൻ്റെ investment 55,000 ആയിരുന്നു, പക്ഷേ എനിക്ക് 5,000 രൂപ ലോസിൽ ഞാനത് എക്സിറ്റ് ചെയ്തു. 5,000 രൂപ അവിടെ ലോസ്, 55,000 രൂപ ടോട്ടൽ investment വരുന്നത്. അത് 5,000 രൂപ നഷ്ടത്തിൽ 50,000 രൂപ ക്യാപിറ്റൽ ഞാൻ റിലീസ് ചെയ്തു 500 രൂപയ്ക്ക് വിറ്റൊഴിവാക്കിയതിന് ശേഷം. ശ്രദ്ധിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ എപ്പോഴാണ് നമുക്ക് നോക്കാം. അതിനേക്കാൾ ഉപരി ഈ വിറ്റൊഴിവാക്കി കിട്ടിയ 50,000 രൂപ ഞാൻ കാത്തിരിക്കുകയാണ്. ഇത് എപ്പോഴാണ് പോസിറ്റീവ് ട്രെൻഡിലേക്ക് കടക്കുന്നത്, ആ സമയത്ത് ഈ സ്റ്റോക്ക് വീണ്ടും വാങ്ങാനായിട്ട് ഞാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് വീണ്ടും വാങ്ങുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ശരാശരി 200 രൂപയിൽ എത്തിയപ്പോഴാണ് ഇത് പോസിറ്റീവ് ട്രെൻഡിലേക്ക് കടന്നത്. അതുവരെ നെഗറ്റീവ് ട്രെൻഡിലായിരുന്നു. 500 രൂപയിൽ ഞാൻ വിറ്റൊഴിവാക്കിയ ഷെയർ ഞാൻ ശരാശരി 200 രൂപയിൽ എത്തിയപ്പോൾ ഇത് തിരിച്ച് പോസിറ്റീവ് ട്രെൻഡിലേക്ക് കടന്നു. അപ്പോൾ ഞാനിവിടെ റിസർവിൽ വെച്ചിരിക്കുന്ന 50,000 രൂപ ഉപയോഗിച്ചുകൊണ്ട് ഈ ടാറ്റ മോട്ടോഴ്സിന്റെ ഷെയറുകൾ വാങ്ങി. എത്ര ക്വാണ്ടിറ്റി കിട്ടും? 200 രൂപയ്ക്കാണ് ഞാൻ ബൈ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബൈ ചെയ്തിരിക്കുന്നത് 200 രൂപയ്ക്കാണ്. എത്ര ക്വാണ്ടിറ്റി കിട്ടും? 250 ക്വാണ്ടിറ്റി കിട്ടും. കാരണം 200 ക്വാണ്ടിറ്റിയാണ് എൻ്റെ കയ്യിൽ, സോറി 200 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. 250 ക്വാണ്ടിറ്റി എനിക്ക് കിട്ടുന്നു. അപ്പൊ ശ്രദ്ധിക്കുക, ഇനി ഈ സ്റ്റോക്ക് നമ്മൾ ഇതിൽ കണ്ടതുപോലെ തന്നെ തിരിച്ച് 500 വരെ എത്തി. എനിക്ക് നഷ്ടമില്ലാത്ത, അതായത് ഞാൻ എക്സിറ്റ് ചെയ്യേണ്ടിയിരുന്ന അതേ പ്രൈസിലേക്ക് 500-ലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഈ 500-ലേക്ക് തിരിച്ചെത്തിയ സമയത്ത് ഈ രണ്ട് പേരുടെയും, അതായത് ക്ഷമയോടെ കാത്തിരുന്ന ആളുടെയും എന്റെയും അവസ്ഥ നോക്കുക. ഇത് ആവറേജ് ചെയ്യാതെ ക്ഷമയോടെ കാത്തിരുന്നെങ്കിൽ പോലും 550-ലേക്ക് എത്തുമ്പോൾ മാത്രമേ നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് ഇത് എത്തുന്നുള്ളൂ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം 200-ൽ നിന്നും 250 ക്വാണ്ടിറ്റി വാങ്ങിയപ്പോൾ അത് 500-ലേക്ക് എത്തിയപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മൂന്നിരട്ടി പ്രോഫിറ്റിലേക്ക് എത്തി. നേരത്തെ ക്ഷമയോടെ കാത്തിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ profit ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 550 ആണ്. പക്ഷെ ഇവിടെ എക്സിറ്റ് ചെയ്യാൻ 5000 രൂപ നഷ്ടപ്പെട്ട് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഞാൻ ഫോളോ ചെയ്തപ്പോൾ എനിക്ക് ഒരു ആവറേജ് ബൈ പ്രൈസ് കിട്ടിയത് 200 രൂപയ്ക്കായിരുന്നു. അതിനുശേഷം ഇത് 500-ലേക്ക് തിരിച്ചെത്തിയപ്പോൾ എനിക്ക് മൂന്നിരട്ടി പ്രോഫിറ്റാണ് ഇത് ശരാശരി തന്നത്, അല്ലെങ്കിൽ 300% ഗ്രോത്ത് തന്ന ഒരു ഷെയറായി മാറി. അപ്പോൾ ക്ഷമയോടുള്ള കാത്തിരിപ്പാണോ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എക്സിറ്റ് ആണോ നമുക്ക് കൂടുതൽ ഗുണം ചെയ്യുക എന്നുള്ളത് നമ്മൾ നോക്കണം. ആവറേജിങ്ങും പിരമിഡിങ്ങും തമ്മിലുള്ള വ്യത്യാസം കൂടെ പറയുന്നു. ആവറേജിങ് ഇവിടെ ചെയ്ത പണി നമുക്ക് ഓർമ്മയുണ്ട്. താഴേക്ക് വരുന്തോറും ലോസ് കുറയ്ക്കാൻ വേണ്ടി ഇല്ലാത്ത പണം കൊടുത്ത് വീണ്ടും വീണ്ടും ക്വാണ്ടിറ്റി വാങ്ങിക്കൂട്ടുന്ന സിസ്റ്റത്തിനെയാണ് ആവറേജിങ് എന്ന് പറയുന്നത്. അതേ ജോലി തന്നെ തിരിച്ച് പോസിറ്റീവ് ട്രെൻഡിലുള്ള ഒരു സ്റ്റോക്കിലേക്ക് ഓരോ പ്രാവശ്യം ഇത് കറക്ഷൻ കഴിഞ്ഞ് പോസിറ്റീവ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് കയറുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്വാണ്ടിറ്റി വാങ്ങി കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റിലേക്ക് എത്താൻ സാധിക്കും. പിരമിഡിങ്, ആവറേജിങ് അതുപോലെ തന്നെയായിരുന്നു. താഴേക്ക് വരുന്തോറും നമ്മൾ ഓരോ പ്രാവശ്യവും ക്വാണ്ടിറ്റി വാങ്ങി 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 കൂട്ടിക്കൊണ്ടിരിക്കുന്നു, വലിയ വലിയ ലോസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പിരമിഡിങ് എന്ന് പറയുമ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് കയറുന്തോറും ഓരോ കറക്ഷൻ കഴിഞ്ഞ് തിരിച്ചു കയറുമ്പോഴും വീണ്ടും ക്വാണ്ടിറ്റി വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി പോകുന്നു. എല്ലാ എൻട്രികളും പ്രോഫിറ്റിലേക്ക് അവസാനിക്കും. ഏറ്റവും ലാസ്റ്റ് പോസിറ്റീവ് ട്രെൻഡ് അവസാനിക്കുന്ന സമയത്ത് വാങ്ങിയ ഏറ്റവും ലാസ്റ്റ് വാങ്ങിയ ട്രേഡ് മാത്രം, എൻട്രി മാത്രമേ ലോസിൽ പോകുന്നുള്ളൂ. അത് നോക്കുമ്പോൾ ആദ്യത്തെ എല്ലാ എൻട്രികളും നോക്കുമ്പോൾ ലാസ്റ്റത്തെ എൻട്രി നമ്മുടെ ലോസ് അറിയുക പോലും ഇല്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ആവറേജിങ് എന്നുള്ളത് ആവറേജ് ആയിട്ടുള്ള ട്രേഡേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിരമിഡിങ് എന്നുള്ളത് അത്യാവശ്യം ഇന്റലിജൻസ് സിസ്റ്റമാറ്റിക് ആയിട്ട് മാർക്കറ്റിനെ യൂസ് ചെയ്യുന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണ് പിരമിഡിങ്. ആവറേജിങ് ചെയ്യാം, എല്ലാ മാർക്കറ്റിലുമല്ല, വളരെ അപൂർവ മാർക്കറ്റിൽ മാത്രം. ടൈപ്പ് ഓഫ് മൂവ്മെന്റ് പാറ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ, ഏത് മാർക്കറ്റിലാണ് ആവറേജ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കും. എല്ലാ മാർക്കറ്റിലും ആവറേജ്.
സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
Yes sir.
Sir, pyramiding ചെയ്യുന്ന സമയത്ത് സാറ് പറഞ്ഞല്ലോ, ആ ഒരു ഹൈയിലാണ് പിരമിഡിങ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആ ഒരു കറക്ഷൻ വേണ്ടി താഴേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു ഇത് മാറിയിട്ട് തിരിച്ചു കയറുമല്ലോ. തിരിച്ചു കയറുന്ന ആ ഒരു യു ടേണിൽ നമുക്ക് പിരമിഡിങ് ചെയ്യാൻ പറ്റും?
പിരമിഡിങ് ചെയ്യേണ്ടത് ഒരു കറക്ഷൻ കഴിഞ്ഞ് തിരിച്ച് കയറുന്ന സമയത്ത്, നമ്മൾക്കറിയാം കറക്ഷൻ കഴിഞ്ഞ് തൊട്ടുമ്പത്തെ സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല, തിരിച്ച് കയറുകയാണെന്നത് കാണുമ്പോൾ മാത്രമാണ് പിരമിഡിങ് ചെയ്യേണ്ടത്. വീണ്ടും ഒരു കറക്ഷൻ കഴിഞ്ഞ് തിരിച്ച് കയറുമ്പോഴാണ് പിരമിഡിങ് ചെയ്യേണ്ടത്. അങ്ങനെ ഓരോ കറക്ഷൻ കഴിഞ്ഞ് തിരിച്ച് കയറുമ്പോഴും, അതായത് നെഗറ്റീവ് ട്രെൻഡിലേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് പിരമിഡിങ് ചെയ്യേണ്ടത്.
Okay sir, okay.
Okay, അപ്പോൾ ടൈപ്പ് ഓഫ് മൂവ്മെന്റ് പാറ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ ഏത് മാർക്കറ്റിൽ നമുക്ക് ആവറേജ്. ആ യെസ് സാർ.
അവിടെ നമ്മൾ സ്വിംഗ് ഹൈ ബ്രേക്ക് ചെയ്യാൻ കാത്തിക്കുന്നതോ അതിന്റെ മുമ്പ് എടുക്കാവോ?
ഇല്ല, അത് നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ പഠിക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ താഴേക്കുള്ള മൂവ്മെന്റ് അവസാനിച്ച് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ സാധാരണ എൻട്രി എടുക്കുന്നില്ലേ,
ആ, ഓക്കെ.
അതേ സിസ്റ്റം എൻട്രിക്കെല്ലാം സെയിം സിസ്റ്റം.
Okay.
Okay, അപ്പോൾ ടൈപ്പ് ഓഫ് മൂവ്മെന്റ് പാറ്റേൺ, 5 type movement pattern ഉണ്ട് നമുക്കറിയാം. ഈ 5 ടൈപ്പ് മൂവ്മെന്റ് പാറ്റേൺ ഈ സ്റ്റോക്കിൽ, ഇപ്പോഴത്തെ സ്റ്റോക്കിൽ എങ്ങനെയാണ് ഏത് ടൈപ്പ് മൂവ്മെന്റ് പാറ്റേൺ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നേരത്തെ പറഞ്ഞ 4 കാര്യങ്ങളും ഈ ടൈപ്പ് ഓഫ് മൂവ്മെന്റ് പാറ്റേണും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു സ്റ്റോക്കിനെ ഇപ്പോൾ പരിഗണിക്കണമോ, എന്തുമാത്രം നമുക്ക് എൻട്രി എടുക്കാം എത്ര കാലം ഹോൾഡ് ചെയ്യാം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ഡിസിഷൻ എടുക്കാൻ സഹായിക്കും ഈ ഒരു കാര്യം. ടൈപ്പ് ഓഫ് മൂവ്മെന്റ് പാറ്റേൺ നമുക്കറിയാം. ടൈപ്പ് ഓഫ് മൂവ്മെന്റ് പാറ്റേൺ 5 type movement pattern ആണ് മാർക്കറ്റിൽ സാധാരണ കണ്ടുവരുന്നത്. ഇനി അങ്ങോട്ടും അതിനുള്ള സാധ്യത തന്നെയുള്ളൂ. ഒന്നാമത്തെ ടൈപ്പ് മൂവ്മെന്റ് പാറ്റേൺ വളരെ ഫാസ്റ്റ് ആയിട്ട് മുകളിലേക്ക് പോകുന്ന ഒരു നല്ലൊരു ബുള്ളിഷ് ട്രെൻഡാണ് ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേൺ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഫാസ്റ്റ് ആയിട്ട് മുകളിലേക്ക് പോകും. കറക്ഷൻ അഥവാ profit ബുക്കിങ്ങിന് വേണ്ടി വരുന്നതിന്റെ സമയവും ദൂരവും വളരെ ചെറുതായിരിക്കും. വളരെ ഫാസ്റ്റ് ആയിട്ട് വീണ്ടും ആ കറക്ഷൻ കഴിഞ്ഞ ഏരിയ ബ്രേക്ക് ചെയ്ത് പോകാൻ കഴിയുന്ന ഒരു മാർക്കറ്റിനെയാണ് ടൈപ്പ് 1 മാർക്കറ്റ് എന്ന് പറയുന്നത്. കറക്ഷൻ അഥവാ profit ബുക്കിങ്ങിന് സമയവും ദൂരവും വളരെ ചെറുതായിരിക്കും. വളരെ പെട്ടെന്ന് തന്നെ അത് മുകളിലേക്ക് കറക്ഷൻ വന്ന ഏരിയ ബ്രേക്ക് ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ അതിനൊരു ടൈപ്പ് 1. ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേണിന്റെ പ്രത്യേകത നമുക്കറിയാം. ഫാസ്റ്റ് ആയിട്ട് മുകളിലേക്ക് പോകുന്നു. കറക്ഷൻ അഥവാ profit ബുക്കിങ്ങിന് വേണ്ടി വരുന്നതിന്റെ സമയവും ദൂരവും വളരെ ചെറുതാണ്. വീണ്ടും ഫാസ്റ്റ് ആയിട്ട് കറക്ഷൻ കഴിഞ്ഞിട്ട് കറക്ഷൻ വന്ന ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേൺ എന്ന് പറയും. ഈ ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേണിൽ എന്ത് രീതിയിലുള്ള ട്രേഡിങ്ങുകളും നമുക്ക് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റുകളും ഫോളോ ചെയ്യാം. ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിന് പരിഗണിക്കാം, ഷോർട്ട് ടൈമിന് പരിഗണിക്കാം, intraday ക്ക് പരിഗണിക്കാം, എന്തിനും പരിഗണിക്കാം. പക്ഷെ ഇതിൽ ആവറേജിങ്ങും ചെയ്യാം, പിരമിഡിങ്ങും ചെയ്യാം. ആവറേജിങ് ചെയ്യാന്ന് പറയാൻ കാരണം നമുക്കറിയാം, ആവറേജിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ ലോസ് വരുമ്പോഴാണ് നമ്മൾ വീണ്ടും ക്വാണ്ടിറ്റി ആഡ് ചെയ്തിട്ട് ആവറേജ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ടൈപ്പ് 1-ന്റെ ലക്ഷണം വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന കറക്ഷൻ അഥവാ profit ബുക്കിംഗ് താഴേക്കുള്ള വരവ് ചെറിയ സമയം ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു കയറുന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ വീണ്ടും ക്വാണ്ടിറ്റി ആഡ് ചെയ്തുകൊണ്ട് ആവറേജിങ്ങോ പിരമിഡിങ്ങോ എന്ത് മെത്തേഡും ഈ ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേണിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. വളരെ നല്ല രീതിയിലുള്ള ഒരു ഗ്രോത്ത് ഈ മാർക്കറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേൺ എപ്പോൾ അവസാനിക്കുന്നു നമ്മൾ ട്രെൻഡ് റിവേഴ്സൽ പഠിക്കുമ്പോൾ പഠിക്കാം. ട്രെൻഡ് റിവേഴ്സൽ നമ്മൾ പഠിക്കും. ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് തോന്നും വലിയ രീതിയിൽ കറക്ഷൻ പോലെ റെഡ് ക്യാൻഡിലുകൾ വന്നിട്ടുണ്ടല്ലോ, താഴേക്ക് വന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഇല്ല, നമുക്കറിയാം ടൈപ്പ് 1 ഇവിടെ ഇത്ര താഴേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും അത് ട്രെൻഡ് റിവേഴ്സൽ സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ട്രെൻഡ് റിവേഴ്സൽ സംഭവിക്കുമ്പോൾ മാത്രമേ അത് എക്സിറ്റ് ചെയ്യേണ്ടതുള്ളൂ. ഏറ്റവും ടോപ്പിലാണ് ട്രെൻഡ് റിവേഴ്സൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ നമുക്കറിയാം ടൈപ്പ് 1-ല് ആവറേജിങ്ങോ പിരമിഡിങ്ങോ എന്തും ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റോ ഷോർട്ട് ടൈം ട്രേഡിങ്ങോ എന്തും നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നാൽ ടൈപ്പ് 2 ബുള്ളിഷ് മാർക്കറ്റ് ആണ് ടൈപ്പ് 2. പക്ഷേ ശ്രദ്ധിച്ചു നോക്കുക, ടൈപ്പ് 1-നെ അപേക്ഷിച്ച് അത്ര ഫാസ്റ്റ് ആയിട്ടല്ല, സ്പീഡായിട്ടല്ല മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ കറക്ഷൻ അഥവാ profit ബുക്കിംഗ് വരുമ്പോൾ ടൈപ്പ് 1-നെ അപേക്ഷിച്ച് കൂടുതൽ സമയം കൂടുതൽ ദൂരം താഴേക്ക് വന്നതിന് ശേഷമാണ് മാർക്കറ്റ് തിരിച്ചു കയറുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ ഹെവി നല്ല രീതിയിലുള്ള ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ബുള്ളിഷ് മൂവ്മെന്റ് നടത്തുന്ന ഒരു മാർക്കറ്റിലും വളരെ സ്ലോലി മുകളിലേക്ക് പോയി കറക്ഷൻ ഒക്കെ കഴിഞ്ഞ് കുറച്ചധികം സമയമെടുത്ത് തിരിച്ചു കയറുന്ന ഒരു മാർക്കറ്റിലും ഏതിലാണ് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവുക നമുക്കറിയാം, ടൈപ്പ് 1-ലാണ്. ടൈപ്പ് 2-നെ സംബന്ധിച്ചിടത്തോളം ഒരു ഷോർട്ട് ടൈം ട്രേഡുകൾ, മുകളിലേക്കുള്ള ഒരു മൂവ്മെന്റ് പ്രോഫിറ്റ് ആക്കി മാറ്റുന്ന ഷോർട്ട് ടൈം ട്രേഡുകളും താഴേക്കുള്ള ഒരു മൂവ്മെന്റ് പ്രോഫിറ്റ് ആക്കി മാറ്റുന്ന ഷോർട്ട് ടൈം ട്രേഡുകളും ഒക്കെ സാധിക്കുള്ളൂ. അഗ്രസീവായിട്ട് വലിയ ക്വാണ്ടിറ്റികളൊന്നും യൂസ് ചെയ്തിട്ടൊന്നും ഈ ഒരു ടൈപ്പ് 2-ൽ നമ്മൾ ഉപയോഗിക്കരുത്. ചെറിയ രീതിയിലുള്ള ക്വാണ്ടിറ്റി, കാരണം ഇതിന്റെ മാർക്കറ്റിന് മുകളിലേക്കുള്ള മൂവ്മെന്റിന്റെ സ്പീഡ് വളരെ കുറവാണ്. ഇതൊരു ടൈപ്പ് 1 മൂവ്മെന്റ് പാറ്റേൺ ആണെങ്കിൽ മാത്രമേ ഈ സ്റ്റോക്ക് ഓപ്ഷൻ പോലുള്ള ഫാസ്റ്റ് ആയിട്ട് റിട്ടേൺ ആവശ്യമുള്ള കാര്യങ്ങളിൽ ഓപ്ഷൻസോ ഫ്യൂച്ചറിലൊക്കെ നമ്മൾ ട്രേഡ് എടുക്കാവൂ.
ഈ ടൈപ്പ് 2 മാർക്കറ്റിലുള്ള ഓപ്ഷൻസോ ഫ്യൂച്ചറോ ഒന്നും നമ്മൾ അത്തരം ട്രേഡുകൾ, അത്തരം സ്റ്റോക്കുകൾ എൻട്രി എടുക്കാതിരിക്കുക. ഇവിടെ ഇക്വിറ്റിയിൽ മാത്രം ചെറിയ രീതിയിൽ ഗ്രോത്ത് ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള അത് മതി എന്നുള്ളവർക്ക് മാത്രം ടൈപ്പ് 2 മാർക്കറ്റിനെ പരിഗണിക്കാം. ടൈപ്പ് 2-ൽ ആവറേജിങ്ങോ പിരമിഡിങ്ങോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. കാരണം ഇത് അത്രയും ലോങ് ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ്, സമയം കൂടുതൽ എടുക്കുന്നൊരു പ്രോസസ്സാണ് എൻട്രികൾ പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ, അതായത് ഒരു ട്രെൻഡ് റിവേഴ്സ് ആവുന്നത് വരെ ഒന്ന് ഹോൾഡ് ചെയ്യുക, ട്രെൻഡ് റിവേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സിറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കണം ഈ ഒരു ടൈപ്പ് 2 മാർക്കറ്റിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. എന്നാൽ ഇത് രണ്ടുമല്ലാത്ത ടൈപ്പ് 3 എന്നൊരു മാർക്കറ്റ് ഉണ്ട്. മാർക്കറ്റ് സൈഡ് വേസ്, നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള കണ്ട് പരിചയമുള്ള റേഞ്ച് മാർക്കറ്റ്. ഒരു സൈഡ് വേസ് മുകളിലേക്കും താഴേക്കും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുന്ന മാർക്കറ്റാണ്. ഈ മാർക്കറ്റിനെ നമ്മളൊരു ടൈപ്പ് 3 മാർക്കറ്റായിട്ട് കണക്കാക്കാം. ഇവിടെ സ്വിംഗ് ട്രേഡിങ്ങുകളോ ഇൻവെസ്റ്റ്മെന്റുകളോ ഷോർട്ട് ടൈം ട്രേഡുകളോ ഒന്നും പരിഗണിക്കാതിരിക്കുക. intraday പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ദിവസത്തിനപ്പുറത്തേക്ക് ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പൊസിഷനും ഇതിനകത്ത് എൻട്രി എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ആവറേജിങ്ങോ പിരമിഡിങ്ങോ ഒന്നും ഈ ടൈപ്പ് 3 മാർക്കറ്റിൽ ഉപയോഗിക്കരുത്. intraday മാത്രം പരിഗണിക്കുന്ന. അതുപോലെ ടൈപ്പ് 4ഉം 5ഉം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈപ്പ് 1ന്റെയും 2ന്റെയും നേരെ ഓപ്പോസിറ്റ്. ടൈപ്പ് 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 കണ്ടു, വളരെ ഫാസ്റ്റായിട്ട് മുകളിലേക്ക് പോകുന്നു, കറക്ഷൻ അഥവാ പ്രോഫിറ്റ് ബുക്കിംഗ് ചെറിയ ദൂരം ചെറിയ സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. ടൈപ്പ് 4നെ സംബന്ധിച്ചിടത്തോളം നേരെ ഓപ്പോസിറ്റ്, താഴേക്കുള്ള മാർക്കറ്റാണ്. തിരിച്ചു കയറുന്നതിന്റെ സമയവും ദൂരവും വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അഗ്രസീവായിട്ട് ഷോർട്ട് സെൽ പൊസിഷൻസ് മാത്രം, ഷോർട്ട് സെൽ ട്രേഡുകൾക്ക് മാത്രമേ ഇവിടെ പ്രയോറിറ്റി കൊടുക്കാവൂ. ഒരു കാരണവശാലും മുകളിലേക്കുള്ള ട്രേഡുകൾക്ക് പ്രയോറിറ്റി കൊടുക്കരുത്. അതുപോലെ തന്നെ ഈ മാർക്കറ്റിനെ സംബന്ധിച്ചോളം നമുക്ക് ആവറേജിങ്ങും പിരമിഡിങ്ങും എല്ലാം ഷോർട്ട് സെൽ, താഴേക്കുള്ള മൂവ്മെന്റിനെ പ്രോഫിറ്റ് ആക്കി മാറ്റുന്ന ഷോർട്ട് സെൽ എന്നുള്ള രീതിയിലേക്ക് ആവറേജിങ്ങും പിരമിഡിങ്ങും എല്ലാം ചെയ്യാം. കാരണം വളരെ ഫാസ്റ്റ് ആയിട്ടാണ് താഴേക്ക് വരുന്നത്, തിരിച്ചു കയറുന്നതിന്റെ സമയവും ദൂരവും വളരെ ചെറുതാണ്. അതുപോലെ ടൈപ്പ് 5നെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് മാർക്കറ്റ് ആണെങ്കിൽ പോലും നമ്മൾ നേരത്തെ കണ്ട ടൈപ്പ് 2വിന്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് വളരെ സ്ലോവിലായിരിക്കും മാർക്കറ്റ് മുകളിലേക്ക് കയറുന്നത്, കറക്ഷൻ അതോ പ്രോഫിറ്റ് ബുക്കിംഗ് വളരെ സമയം ദൂരവും എടുത്തിട്ടായിരിക്കും വരുന്നതെന്ന് പറഞ്ഞ പോലെ ഇത് തിരിച്ച് മാർക്കറ്റ് താഴേക്കാണ് വരുന്നത്, പക്ഷേ വളരെയധികം സമയം ദൂരവും മുകളിലേക്കുള്ള ട്രെൻഡിനൊപ്പം നിൽക്കും. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ പോലും തിരിച്ചു കയറുന്നതിന്റെ സമയവും ദൂരവും കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഷോർട്ട് ടൈം ട്രേഡുകൾ മാത്രമേ ഈ ടൈപ്പ് 4, അത് ഷോർട്ട് സെല്ലിന്റെ രീതിയിലേക്ക് അനുകൂലമായ ഡയറക്ഷനിലേക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഷോർട്ട് ടൈം ട്രേഡുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരിക്കലും ലോങ് ടൈം അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തിരിച്ചു കയറുമ്പോൾ ഒരു ബുള്ളിഷ് ട്രെൻഡ് ആണല്ലോ എന്ന് ഓർത്തിട്ട് ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റുകൾക്കൊന്നും പ്രയോറിറ്റി കൊടുക്കാതിരിക്കുക ടൈപ്പ് 5 മാർക്കറ്റിന്. ഇങ്ങനെ മാർക്കറ്റിന്റെ 5 ടൈപ്പ് മൂവ്മെന്റ് പാറ്റേണുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് മാർക്കറ്റിൽ എൻട്രി എക്സിറ്റ് ഏതൊക്കെ സ്റ്റോക്കിൽ എങ്ങനെയൊക്കെ വേണമെന്ന് നമുക്കൊന്ന് പരിഗണിക്കാം.